ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ഒന്ന് പത്രോസ് രണ്ടിൻ്റെ പതിനേഴ്. എല്ലാവരെയും ബഹുമാനിക്കുവിൻ, സഹോദരവർഗത്തെ സ്നേഹിക്കുവിൻ, ദൈവത്തെ ഭയപ്പെടുവിൻ, രാജാവിനെ ബഹുമാനിക്കുവിൻ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയായി, രാജകീയ പുരോഹിത വർഗമായി, വിശുദ്ധ വംശമായി, സ്വന്ത ജനമായി ദൈവത്താൽ വേർതിരിക്കപ്പെട്ടവനാണ് ക്രിസ്തു വിശ്വാസി. അന്ധകാരത്തിൽ കിടന്ന നമ്മെ ക്രിസ്തുവിൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തിയ ദൈവത്തിൻ്റെ സദ്ഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണമാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ്. വിശ്വാസിയുടെ നടപ്പ് നന്നായിരിക്കണമെന്നും സകല മാനുഷ നിയമത്തിനും കർത്താവിൽ നിമിത്തം കീഴടങ്ങണമെന്നും ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. സ്വതന്ത്രരായും അപ്പോൾ തന്നെ ലഭിച്ച സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാക്കാതെ ദൈവത്തിൻ്റെ ദാസന്മാരായി നടപ്പാനും നമ്മെ പ്രബോധിപ്പിക്കുന്നു. ഈ ലളിതമായ കൽപ്പനയിലൂടെ ദൈവമക്കളിൽ കാണേണ്ട പ്രത്യേകതകളെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തുവിനോടുള്ള അനുസരണം നിമിത്തം വിശ്വാസികളോട് മാത്രമല്ല അവിശ്വാസികളോട് ബഹുമാനമുള്ളവരായിരിക്കണം. നമ്മെ ബഹുമാനിക്കുന്നവരെ മാത്രം ബഹുമാനിക്കുക എന്നുള്ളത് ദൈവഹിതമല്ല. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നു തന്നെ. നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ എന്ന് എല്ലാവരും അറിയും. അതായത് സഹോദരവർഗത്തെ സ്നേഹിക്കണം. ദൈവത്തെ ഭയപ്പെടുവാൻ വചനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരായി നാം അവന് പൂർണ്ണമായി കീഴടങ്ങണം. രക്ഷിതാവായ കർത്താവ് ന്യായകർത്താവ് കൂടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായ സ്നേഹത്തോടും ബഹുമാനത്തോടും ഭയത്തോടും കൂടി കഴിയേണ്ടതാകുന്നു. രാജാവിനെ ബഹുമാനിക്കുവിൻ എന്നുള്ളതിൽ രാജാക്കന്മാരുടെ അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന മറ്റുള്ള പദവികൾ വഹിക്കുന്നവരുടെ ജീവിതമോ അവരുടെ തീരുമാനമോ പ്രവൃത്തികളോ നമുക്ക് സ്വീകാര്യമാകണമെന്നില്ല. എങ്കിലും അവരെ ആ പദവികളിലായിരിക്കുവാൻ സഹായിച്ച കർത്താവ് പറയുന്നു, അവരെ ബഹുമാനിക്കുവിൻ. ഏത് മനുഷ്യനും ശ്രേഷ്ഠാധികാരങ്ങൾക്ക് കീഴടങ്ങട്ടെ, ദൈവത്താലല്ലാതെ ഒരധികാരവുമില്ലല്ലോ. അധികാരങ്ങളോ ദൈവത്താൽ നിയമിക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ അധികാരത്തോട് മറുക്കുന്നവൻ ദൈവവ്യവസ്ഥയോട് മറുക്കുന്നു.
മറുക്കുന്നവനോ ശിക്ഷാവിധി പ്രാപിക്കുമെന്ന് റോമാലേഖനം പതിമൂന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നു. എല്ലാവരെയും സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുവാനും കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും. God blesses all.